ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
മഴക്കെടുതിയിൽ വീട് ഭാഗികമായി തകർന്നു. ശക്തമായ കാറ്റിലും മഴയിലും കരുണാപുരം തണ്ണിപ്പാറയിൽ രവീന്ദ്രന്റെ വീടാണ് തകർന്നത്.
ഇത് ഇപ്പൊ ഇത് വെട്ടി കോലാൻ കയറുമ്പോ ബാക്കി പൊട്ടിപ്പോകും.
കുറച്ച് മാറിയിരിക്കുന്നെല്ലാം ചെയ്യുമ്പോഴേ അതെ.
കൊച്ചുമലയിലെ അവനോട് വിളിച്ചാലേ.
ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോട് കൂടി വീടിന് സമീപം നിന്നിരുന്ന വേങ്ങമരം കടപുഴകി വീടിന് മുകളിൽ പതിക്കുകയായിരുന്നു. വീഴ്ചയിൽ വീടിന്റെ മേൽക്കൂര തകരുകയും ഭിത്തിക്ക് വിള്ളൽ ഉണ്ടാവുകയും ചെയ്തു. സംഭവം നടക്കുമ്പോൾ രവീന്ദ്രനും ഭാര്യ വിലാസിനിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ടുണർന്ന രവീന്ദ്രനും ഭാര്യയും ഓടി മാറുകയായിരുന്നു. രാവിലെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി വേങ്ങമരം വെട്ടിമാറ്റി. A M News Network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.